ഈ ജർമ്മൻ ഭാഷ എനിക്കെൻ്റെ ഫ്രണ്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഇങ്ങനൊരു കോഴ്സുണ്ട്, ഇത്ര നാളത്തേനാണ് എന്നുള്ളതൊക്കെ അത് പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ടാണ്. എനിക്കത് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. നമുക്കൊരു പുതിയ ഭാഷ പഠിച്ച് ജർമ്മനിലോട്ട് പോകണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ടായിരുന്നു. ജർമ്മൻ ഭാഷ ഫസ്റ്റ് ടൈം പഠിക്കുമ്പോഴത്തേനും എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കോഴ്സിന് ചേർന്നത് തന്നെ. പക്ഷേ പഠിച്ച് വരുമ്പോഴത്തേന് തന്നെ നല്ല രീതിയിൽ ടഫായിരുന്നു. ഗ്രാമർ പോർഷൻസൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല രീതിയിൽ എനിക്ക് ടഫായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ എന്ത് ഡൗട്ടുണ്ടെങ്കിലും നമ്മുടെ ആൻ മേഡത്തിൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴത്തേനും മേഡം നല്ല രീതിയിൽ നമുക്ക് റെസ്പോണ്ട് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് ഗൈഡ് ചെയ്ത് മേഡം നല്ല രീതിയിൽ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. A1-ന്റെ എക്സാം പാസ്സായതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ IILTയുടെ ഗ്രൂപ്പിന് വളരെയധികം നന്ദി ഞാൻ പറയുന്നു. എനിക്കതുപോലെ തന്നെ A2ഉം B1ഉം B2 ഒക്കെ നല്ല രീതിയിൽ എക്സാം എഴുതി പാസ്സാവാൻ എനിക്ക് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അതിന് എനിക്ക് നല്ല രീതിയിൽ എന്നെ സഹായിക്കുന്നുണ്ട്. എനിക്കിഷ്ടമായി അവരുടെ ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ടൈമാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഞാൻ എപ്പോഴും കൂടുതലും ഈ ഈവനിങ് നൈറ്റ് ക്ലാസ്സിനാണ് അറ്റൻഡ് ചെയ്യാറുള്ളത്. എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.